പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്യാമിന്റെ ചതികളെല്ലാം പുറത്തായതിനെ തുടർന്ന് ഒടുവിൽ അഞ്ജലി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ് ശ്യാമിനെ. ഇനിയൊരിക്കലും ശ്യാം തൻ്റെ വീട്ടിലേക്ക് വന്നു പോകരുത് എന്നും തൻ്റെ ജീവിതത്തിൽ ശ്യാമിന് സ്ഥാനമില്ല എന്നുമുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാകുന്നു ശ്യാം. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഇതേ സമയം ഭയപ്പെടുന്ന ശ്രുതി അഞ്ജലിയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വെക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ എന്തെങ്കിലും സൂയിസൈഡ് ചെയ്താൽ കാര്യങ്ങൾ കൈവിട്ടു പോകൂ എന്ന് ഭയപ്പെടുകയാണ് ശ്രുതി ചെയ്യുന്നത്. ഇതേസമയം അശ്വിനാകട്ടെ നമ്മുടെ കോൺട്രാക്റ്റിൻ്റെ വൺ ഇയർ പൂർത്തിയാകാറായി എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ശ്രുതിയോട്. ശ്രുതിക്ക് വേണമെങ്കിൽ തൻ്റെ ഡിവോഴ്സ് അംഗീകരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാമെന്നും അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ശ്രുതി എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ശ്രുതിയുടെ മുന്നിൽ ബാക്കിയാകുന്നു. അശ്വിൻ്റെ സ്നേഹം ഇതിനിടയിൽ തിരിച്ചറിയുന്ന ശ്രുതി ഞാൻ അശ്വിനെ ഉപേക്ഷിച്ചു പോകുന്നില്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അശ്വിൻ ഭയപ്പെടുന്ന മറ്റൊരു സംഭവത്തെ പറ്റി അറിയാൻ ഇടയാകുന്നത്. അശ്വിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തെക്കുറിച്ചുള്ള ആ രഹസ്യം. അശ്വിൻ ചെറുപ്പകാലത്ത് ഉണ്ടായ ഈ ട്രോമയിൽ നിന്ന് ഇതുവരെ മുക്തി നേടിയിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ശ്രുതി. മാത്രവുമല്ല, ഇതേ തുടർന്ന് അശ്വിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കണമെന്നും പഴയ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കാൻ അനുവദിക്കരുത് എന്നുമുള്ള തീരുമാനം ശ്രുതി എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി ശ്രുതി തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് ശ്രുതി വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്താണ് അശ്വിൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ അച്ഛനും യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അശ്വിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് ശ്രുതിക്ക്. മാത്രവുമല്ല, ശ്രുതി കൃത്യസമയത്ത് സഹായം നൽകിയതിനെ തുടർന്ന് അശ്വിൻ്റെ ചിന്താഗതിയിലും മാറ്റങ്ങൾ വന്ന് തുടങ്ങുകയും ചെയ്യുന്നു.
അശ്വിനൊടുവിൽ പുതിയൊരു മനുഷ്യനായി മാറി തുടങ്ങുകയാണ്. അശ്വിൻ്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ഇതേ തുടർന്ന് വീട്ടുകാർ നോട്ടീസ് ചെയ്ത് തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ അശ്വിനെ ചെന്ന് കാണുന്ന അവർ അശ്വിനിലെ മാറ്റം വളരെ നല്ലതാണ് എന്നും ഞങ്ങളും ഇതുപോലുള്ള മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അശ്വിൻ ഇപ്പോൾ വളരെ നല്ലൊരു ദിശയിലാണ് മുന്നോട്ട് പോകുന്നത്. അശ്വിൻ്റെ ഓരോ ചിന്തകളും വളരെ നല്ലത് തന്നെയാണ്. മാറ്റങ്ങൾ അശ്വിനിൽ ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പുതിയ അശ്വിനെ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് അഞ്ജലിയും പറഞ്ഞതിനെ തുടർന്ന് അശ്വിനും വളരെയധികം സന്തോഷിക്കുന്നു. മാത്രവുമല്ല, തൻ്റെ ഈ മാറ്റത്തിനെല്ലാം കാരണം ശ്രുതിയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന അശ്വിൻ ശ്രുതിയെ ചെന്ന് കണ്ട് നന്ദി പറയുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ശ്രുതിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.